നമസ്കാരം. ഇന്നലെ തിരുവനന്തപുരത്തെ നമ്മുടെ രവി മുതലാളിക്ക് ഒരു സ്വീകരണം ഒരുക്കിയിരുന്നു. രവി മുതലാളി എന്ന് വെച്ചാൽ ഡോക്ടർ ravi pillai. അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് കിട്ടിയത് എവിടെ നിന്നാണെന്നും ഏത് യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം റിസർച്ച് ചെയ്തെന്നും ഒന്നും ചോദിക്കരുത്. ഡോക്ടർ ravi pillai എന്ന് നമ്മൾ പറഞ്ഞോണം. കാരണം അദ്ദേഹം വലിയ മുതലാളിയാണ്. 1 ലക്ഷത്തിലധികം പേർക്ക് തൊഴിൽ കൊടുക്കുന്ന, കോടിക്കണക്കിന് രൂപയുടെ കച്ചവടം ചെയ്യുന്ന, പല രാജ്യങ്ങളിലും ബിസിനസ്സുള്ള മലയാളിയാണ്. നമ്മൾ അഭിമാനിച്ചോണം, സ്തുതി പാടിക്കോണം, നമ്മൾ ചോദ്യങ്ങൾ ചെയ്യരുത്. ഡോക്ടർ രവി പിള്ളയ്ക്ക് ബഹ്റൈൻ സർക്കാർ ആ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളിൽ ഒന്ന് കൊടുത്ത് ആദരിച്ചതുകൊണ്ടാണ് രവി പിള്ളയെ തലസ്ഥാനവും ആദരിക്കാൻ തീരുമാനിച്ചത്. ബഹ്റൈൻ സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ രാജ്യത്തുള്ള നിയമമൊക്കെ കൃത്യമായി പാലിച്ചാണ് രവി പിള്ളയാണെങ്കിലും മറ്റാരാണെങ്കിലും ബിസിനസ് ചെയ്യുന്നത്. അവരൊക്കെ നിയമം ലംഘിക്കുന്നതും നാട്ടുകാരെ പറ്റിക്കുന്നതും ഇന്ത്യയിലേക്ക് വരുമ്പോഴാണ്. അതിനെ അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കും ഭരണാധികാരികൾക്കും ചില്ലറ കൊടുത്താൽ, അവരെ സുഖിപ്പിച്ചാൽ, അവരുടെ മക്കൾക്കും മരുമക്കൾക്കും ജോലി കൊടുത്താൽ എന്തു തട്ടിപ്പ് നടത്താം, എന്തു നികുതി വെട്ടിപ്പ് നടത്താം. ബഹ്റൈനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ നിയമം പാലിച്ചുകൊണ്ട് ആ സമ്പദ് വ്യവസ്ഥയെ മെച്ചപ്പെടുത്തുന്ന തരത്തിൽ നിയമപരമായി കച്ചവടം ചെയ്യുന്നത് കൊണ്ട്, അനേകം പേർക്ക് തൊഴിൽ കൊടുക്കുന്നത് കൊണ്ട് അവർ ആദരിക്കുന്നു. അതുകൊണ്ട് രവി മുതലാളിക്ക് കേരളത്തിൽ ഒരു സ്വീകരണം വേണമെന്ന് തോന്നി. രവി മുതലാളിയെ സ്വീകരിക്കാൻ അനേകം പേർ ഓടിയെത്തി. ഏത് മുതലാളിയും ഒരു പരിപാടി നടത്തിയാൽ നേതാക്കന്മാർ ക്യൂ നിൽക്കും. അവരുടെയൊക്കെ മക്കളുടെ വിവാഹത്തിന് എത്ര തിരക്കാണെങ്കിലും എല്ലാ നേതാക്കന്മാരും രാഷ്ട്രീയ ഭേദമന്യേ ക്യൂ നിൽക്കും. ഇന്നലെ നമ്മൾ കണ്ട കാഴ്ചയും അത് തന്നെയാണ്. മുഖ്യമന്ത്രി pinarayi vijayanും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും മാതൃഭൂമി ഗ്രൂപ്പിന്റെ തലവനായ പി.വി. ഗംഗാധരനും എം.വി. ശ്രേയസ് കുമാറും അടക്കം അനേകം എംപിമാരും എംഎൽഎമാരും നേതാക്കന്മാരും ഓടിയെത്തി. സാക്ഷാൽ മോഹൻലാൽ തന്നെ രവി മുതലാളിയെ ആദരിക്കാൻ എവിടെ നിന്നോ പറന്നെത്തി. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, കൊല്ലം എംപി പ്രേമചന്ദ്രൻ, മന്ത്രി GR Anil, Goa governor Sreedharan Pillai, മുൻ കേന്ദ്രമന്ത്രി മുരളീധരൻ, ലീഗ് പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, CPI നേതാവ് ബിനോയ് വിശ്വം, ഗോകുലം ഗോപാലൻ തുടങ്ങി പങ്കെടുക്കാത്ത ആരുമില്ല. അതിനിടയിൽ ഒരു തമാശ സംഭവിച്ചതുകൊണ്ട് അതിന്ന് മാധ്യമങ്ങളിൽ വലിയ വാർത്തയുമായി. ഹിന്ദുസ്ഥാൻ ലാറ്റക്സിന്റെ ചെയർമാനായിരുന്ന രാജ്മോഹനായിരുന്നു സ്വാഗത പ്രസംഗകൻ. രാജ്മോഹൻ രമേശ് ചെന്നിത്തല അടുത്ത മുഖ്യമന്ത്രിയാവട്ടെ എന്ന് ആശംസിച്ചത് pinarayi vijayanെ അത്രയങ്ങ് പിടിച്ചില്ല. പിണറായി അതിനെ തമാശയാക്കിക്കൊണ്ട് വല്ലാത്തൊരു ചതിയാണ് സ്വാഗത പ്രസംഗകൻ നടത്തിയത്, അത് ആ പാർട്ടിയിൽ വലിയ കുഴപ്പത്തിന് കാരണമാകുമെന്ന് പറഞ്ഞത് അടുത്ത മുഖ്യമന്ത്രി താൻ തന്നെയാണ് എന്ന് ഈ രാജ്മോഹന് മനസ്സിലായില്ലല്ലോ എന്നോർത്താണ്. അതല്ല അതിൻ്റെ കൗതുകം. രാഷ്ട്രീയം മറന്ന് കോൺഗ്രസ്സുകാരും CPM-കാരും ലീഗുകാരും BJP-ക്കാരും ഒക്കെ ഒരുമിച്ച് സ്തുതി പാടാനെത്തുമ്പോൾ അവർ മറന്നുപോകുന്ന ചില കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ കാൽനൂറ്റാണ്ടിനിടയിൽ രവി പിള്ളയുടെ ഇരയായ അനേകം പേർ രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു പത്രവും വാർത്ത കൊടുക്കുകയോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ പിന്തുണ കൊടുക്കുകയോ ചെയ്യാത്തതുകൊണ്ട് അവരിൽ പലരും മുട്ടാൻ ഒരു വാതിലില്ലാത്ത വേദനയിൽ എല്ലാം ഉപേക്ഷിച്ചു പോയിരിക്കുന്നു. കേസ് അഗെയിൻസ്റ്റ് ravi pillai എന്നൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മജിസ്ട്രേറ്റ് കോടതി മുതൽ സുപ്രീം കോടതി വരെ ഒരു seby antony കേസ് നടത്തിയിരിക്കുന്നതായി കാണാം. ആരാണ് ഈ seby antony എന്നോ സെബി ആന്റണിയും രവി പിള്ളയും തമ്മിലുള്ള കേസ് എന്തെന്നോ വ്യക്തമല്ല. പക്ഷേ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ആ കേസ് പോയിരിക്കുന്നു. സുപ്രീം കോടതി ഒടുവിൽ പുറപ്പെടുവിച്ചിരിക്കുന്ന വിധിയിൽ ഹൈക്കോടതിയുടെ മീഡിയേഷൻ സെല്ലിൽ പോയി കക്ഷികൾ രണ്ടുപേരും വിഷയം പറഞ്ഞു തീർക്കൂ എന്നാണ് ഉത്തരവിട്ടിരിക്കുന്നത്. അതായത് രവി പിള്ളയ്ക്ക് സുപ്രീം കോടതി ക്ലീൻ ചിറ്റ് കൊടുത്തിട്ടില്ല. ഹൈക്കോടതിയുടെ മീഡിയേഷൻ സെല്ലിൽ പോകാൻ പറഞ്ഞിരിക്കുന്നത് ഈ സ്വീകരണം കൊടുത്തതിന്റെ തലേ ദിവസം, അതായത് ഫെബ്രുവരി മാസം 4-ാം തീയതിയായിരുന്നു. ആരാണ് ഈ seby antony എന്നോ എന്താണ് അവരുടെ കേസെന്നോ അത് എവിടെ വരെ എത്തിയെന്നോ എനിക്ക് വ്യക്തമല്ല. ഞാൻ എൻ്റെ പരിചയക്കാരായ കൊല്ലത്തെ ചില മാധ്യമപ്രവർത്തകരെ വിളിച്ചു ചോദിച്ചിട്ട് അവർക്കാർക്കും നിശ്ചയവുമില്ല. പക്ഷെ സെബി ആന്റണിയുടെ പരാതിയിൽ രവി പിള്ളയ്ക്കെതിരെ കേസെടുത്തതും പിന്നീട് പോലീസ് എഴുതിത്തള്ളി സഹായിച്ചതും seby antony സുപ്രീം കോടതി വരെ പോയതും IPC 420, 468, 471, 34 എന്നീ വകുപ്പുകൾ ഉപയോഗിച്ചാണ്. 420 എന്ന് പറയുന്നത് ചീറ്റിംഗ് ആണ്, വഞ്ചന. 468 ഫോർജറിയാണ്, വ്യാജരേഖ നിർമ്മിക്കൽ. 471 ഈ വ്യാജരേഖ ഉപയോഗിച്ചുള്ള ലാഭമുണ്ടാക്കലാണ്. 34 ഗൂഢാലോചന. എന്ന് വെച്ചാൽ ജാമ്യമില്ലാത്ത വകുപ്പുകളാണ്. പക്ഷെ അങ്ങനെ ഒരു കേസുണ്ട് എന്ന് Marunadan പോലും ഇന്ന് കോടതി രേഖകളിലൂടെ മനസ്സിലാക്കുന്നു. ആരാണ് പരാതിക്കാരൻ എന്നറിയില്ല. ഇത്തരത്തിൽ ഇരകളാകുന്ന അനേകം പേരുണ്ട്. 2 വർഷം മുമ്പ് ഒരു വാർത്ത ഞങ്ങൾ കവർ ചെയ്തതോർക്കുന്നു. ravi pillai മാനേജിംഗ് ഡയറക്ടറായിരിക്കുന്ന സൗദി അറേബ്യയിലെ ഒരു കമ്പനിയിൽ നിന്നും 500 പേരെ ഒരു കാരണവും പറയാതെ ഒരു നഷ്ടപരിഹാരവും കൊടുക്കാതെ പിരിച്ചുവിട്ടു. അവർക്ക് അവിടെ നിൽക്കാൻ കഴിയാതെ നാട്ടിലേക്ക് വരേണ്ടി വന്നു. നാട്ടിലെത്തിയ ഇവരെല്ലാവരും പ്രധാനമന്ത്രിക്കും അതാത് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിക്കും പരാതി കൊടുത്തു. ആരും അനങ്ങിയില്ല. അതുകൊണ്ട് നീതി നിഷേധിക്കപ്പെട്ട ഇവർ രവി പിള്ളയുടെ വീടിന് മുൻപിൽ പോയി സത്യഗ്രഹമിരുന്നു. അടുത്ത ദിവസം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരു മാർച്ച് നടത്താൻ ഓച്ചിറയിൽ നിന്നും ബസ് പിടിച്ചു വന്നവരെ കൊല്ലം ചിന്നക്കടയിൽ വെച്ച് പോലീസ് തടഞ്ഞു. അവരെയെല്ലാം കസ്റ്റഡിയിലെടുത്ത് കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് വിട്ടു. രവിപിള്ളയുടെ വിഷയം ആരും അറിയാതിരിക്കാൻ പോലീസ് വഴിയിൽ വണ്ടി തടഞ്ഞ് അവരെ സംരക്ഷിച്ച ഒരു ജാഗ്രത കാണിച്ചു. ഇതാണ് മുതലാളിമാർക്ക് കിട്ടുന്ന ഗുണം. വെറുതെയല്ല. മുഖ്യമന്ത്രി pinarayi vijayan മകൾ വീണ സ്വാശ്രയ കോളേജിൽ നിന്നും പഠനം പൂർത്തിയാക്കി വന്നപ്പോൾ ravi pillai തന്നെയാണ് ഒരു IT company തുടങ്ങി വീണയെ CEO ആക്കി സ്വന്തം ബിസിനസ്സിലേക്ക് പാത തെളിയിച്ചു കൊടുത്തത്. അടിപിടി കേസുകളും വിവരക്കേടുകളും വിളിച്ച് ഒരു പണിയുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയെ വൈസ് പ്രസിഡന്റാക്കി കൊണ്ടുപോയതും ഇതേ ravi pillai തന്നെയായിരുന്നു. കോടിയേരിയുടെ മൂത്ത മകൻ ബിനോയ് കബളിപ്പിച്ചു എന്ന് പറഞ്ഞ് ഒരു സൗദി പൗരൻ ഈ നാട്ടിൽ വന്ന് ബഹളം വെച്ചത് ഓർമ്മയുണ്ട്.
ആ പണം തിരിച്ചു കൊടുക്കാൻ മധ്യസ്ഥത വഹിച്ചതും ഏർപ്പാട് ചെയ്തതും ravi pillaiയായിരുന്നു. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനോ അവരുടെ ചാർച്ചക്കാർക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ ravi pillai എല്ലാം ശരിയാക്കി കൊടുക്കും. അതുകൊണ്ടാണ് Ravi Pillaiക്കെതിരെ ആരെങ്കിലും നീതി തേടിപ്പോയാൽ അവരെ വഴിയിൽ തടഞ്ഞ് ജയിലിൽ അടയ്ക്കുന്നത്. എന്തിനേറെ കോവളത്തെ ലീലാ ഹോട്ടൽ ravi pillai സ്വന്തമാക്കിയപ്പോൾ അതിന് സമീപത്തുള്ള കോവളം കൊട്ടാരം കൂടി ravi pillai സ്വന്തമാക്കുന്നു. അത് നിയമവിരുദ്ധമാണ് എന്ന് വി എസ് അച്യുതാനന്ദനെ പോലുള്ളവർ പറയുന്നത് പഴങ്കഥയായി മാറി. പിന്നീട് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് ചേർന്ന് കോവളം കൊട്ടാരം ഒരു രൂപ പോലും വാങ്ങാതെ Ravi Pillaiക്ക് എഴുതി കൊടുത്തു. ഇങ്ങനെയാണ് Ravi Pillaiയും ഇവിടുത്തെ രാഷ്ട്രീയക്കാരും തമ്മിലുള്ള കൊടുക്കൽ വാങ്ങൽ. അതുകൊണ്ടാണ് കോൺഗ്രസ് എന്നോ CPM എന്നോ ലീഗെന്നോ BJP എന്നോ വ്യത്യാസമില്ലാതെ Ravi Pillaiയെ ആദരിക്കാൻ ഇവരെല്ലാം ഓടിക്കൂടിയതും മുഖ്യമന്ത്രി ഒരിക്കലും പറയാത്ത തമാശ പറഞ്ഞ് അവിടെ കൂടിയിരുന്നവരെ വിഡ്ഢിച്ചിരിച്ചിരിപ്പിച്ചതും. ഇതാണ് മുതലാളിമാർക്ക് ഈ നാട്ടിലുള്ള സ്വീകാര്യത. പാവങ്ങളുടെ കാര്യം ആര് നോക്കാൻ?